ലോകത്തിലെ എല്ലാ മലയാളികൾക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കളിക്കാൻ പോവാ ഫസ്റ്റ്.
എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സിനൊന്ന് പരിചയപ്പെടാം.
എല്ലാവരും ഉണ്ട്.
ആദ്യം ഓൾറെഡി പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ മാധവ് പുതിയൊരു ഫ്രണ്ടിനെ കാണിച്ചു തരാം.
എല്ലാവർക്കും അറിയാലോ. അത് ഈ എപ്പിസോഡ്.
എന്താ ഫ്രണ്ടിന്റെ പേരെന്താ?
ഞാൻ
അലൻ അല്ലേ?
അമ്മേനെ മുത്തുമണി ആരാ?
അലൻ ഏത് സ്കൂളിലായിരുന്നു? ഏത് സ്കൂളിലായിരുന്നു പഠിക്കുന്നത്?
മാതൃബന്ധു.
മാതൃബന്ധു. എത്രയില്ല?
അഞ്ചില്, ആറിലേക്ക്.
ഇനി ആറിലേക്ക് അല്ലേ?
അല്ലെങ്കിൽ
അപ്പോൾ നമുക്കെന്നാലും എന്തായാലും പോവാം.
പറക്കുന്നവരെ ഞാനാണ് ഓട്ടിക്കുന്നത്.
ഒരുത്തൻ അവിടെ പോകുന്നുണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് അല്ലേ ബാക്കി വീഡിയോ കാണാം. ഇവരുടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ എനിക്കെന്തോ ഒരു കാര്യം പറയാനുണ്ടല്ലോ. ആ, എന്താണ് പറയാനുള്ളത്?
അപ്പോൾ നമ്മളെ സ്കൂൾ ക്രിസ്ത്യൻ CCHSS സ്കൂളിൽ ക്രിസ്ത്യൻ കോളേജ് ഒരു അഡ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ 5 മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ
2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അല്ലേ?
26 അധ്യയന വർഷത്തിലേക്ക്. അപ്പം ക്ലോസ് ചെയ്തിട്ടില്ല.
അപ്പൊ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ലല്ലോ?
സ്കൂൾ തുറക്കുന്നവരുണ്ടാവും, ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു, അറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും അഡ്മിഷൻ വന്നെടുക്കുക. ഇതേപോലെ നമുക്ക് എൻജോയ് ചെയ്യണ്ടേ? ഒരു
ഒരു പാട്ടുകാരനാണ്. എന്നെ കൊണ്ട് ഓനെ ജസ്റ്റ് രണ്ട് വരി പാട്ട് പാടിപ്പിക്കാം.
അതെ, കളീൻ്റെ ഇടയിൽ നമ്മുടെ അലനെ കൊണ്ടൊരു പാട്ട് പഠിക്കാം. ഏതാണ് അന്ന് ARM-ലെ ഒരു പാട്ട് പഠിക്കുന്നത്? ഒന്ന് പാടിയാൽ മതി. ആ, രണ്ട് വരി.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
മതി, ഓക്കെ, കൈതാ. അടിപൊളി കേട്ടോ, സൂപ്പർ. നീ ഒരു പാട്ട് പാട് മോനെ, ഒരു പാട്ട് പാട്.
പച്ചച്ചില് മണ്ണ് വീണ തുന്നിക്കൂട്ടാൻ പറ്റൂല. കൊച്ചിക്കായല് ചീറ്റിയാ പിന്നെ തപ്പിയാ പോലും കിട്ടൂല. മഷി ഇട്ട് നോക്കിയാ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല. മൊത്തം തീർന്ന കുളത്തിൽ നിനക്ക് മരൾ പിടിക്കാൻ പറ്റൂല. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ കളിക്കാൻ പോണ ഷട്ടിൽ ബാറ്റിന്റെ ടൂർണമെന്റ് ചെയ്യാൻ പോകും, ടൂർണമെന്റ് കളിക്കാൻ പോവാണ്. അപ്പൊ ഇപ്പൊ ടൈം എത്രയാ മാഷേ?
ഇപ്പൊ സമയം 5 മണി.
5 മണി. 5:10 വരെ ഫസ്റ്റ്. പിന്നെ അതിൽ തോക്കുന്ന ആള്, അതിൽ ജയിക്കുന്ന ആള് വേറെ ആളോട് കളിക്കണം. അങ്ങനെയാണ്.
ആരംഭിക്കാൻ പോവാണ്. അലൻ എന്താ പറയാനുള്ളത്? അവനെ തോൽപ്പിക്കണ്ടേ? നിനക്കെന്താ പറയാ?
കളിക്കുമ്പോ കാണാം.
കളിക്കുമ്പോൾ കാണാം അല്ലേ? ആ, എന്നാ തുടങ്ങാം. ആ, അതെ.
അപ്പൊ എത്ര? 3-3.
ഏതായാലും കളിച്ചു നോക്കട്ടെ, കുറേ കാലമായി ഈ ഷട്ടിൽ കളിച്ചിട്ട്. എന്താ സ്ഥിതി അറിയില്ല.
ഇതാ നമ്മളെ പുതിയ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ സാറിനൊന്നായേ.
എനിക്കൊന്നായി, എനിക്ക് രണ്ടായി. അടിപൊളി കളി, എനിക്കിഷ്ടായി.
പറിച്ചോ.
പ്രേമെന്ന് പറ, പ്രേമെന്ന് പറ, പ്രേമെന്ന് പറ.
മതോ മതോ നോക്കിയോട് പോ.
ഓക്കെ, ചെയ്യാൻ പോണ്.
അല്ല, കുറച്ച് വെള്ളം എടുത്തോ എന്റെ വീട്ടിൽ നിന്ന്. ആ ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ഇവരെ കളി കഴിഞ്ഞിട്ട് അടുത്ത ആൾക്കാരെ കളിയാകുമ്പോ.
ഇനി അടുത്തത് ആരാണ് കളിക്കുന്നത്? മാധവ് അല്ലേ? നന്നായി കളിക്കണം കേട്ടോ അല്ലേ? സൂപ്പറല്ലേ? ഓക്കെ. ഓ, ഇവർ രണ്ടുപേരും ഒരു ഓട്ട മത്സരം നടത്താൻ പോവുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ടിങ് പോയിന്റ് ഈ വരെയാണ്, നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് ആ ഒരു മുള വെച്ച ഭാഗത്ത്. അപ്പോൾ സ്റ്റാർട്ട് പറയാൻ പോണത് അലനാണ്. അപ്പോൾ അലനെ തുടങ്ങിക്കോ.
ചേച്ചി, നീ ഇതാ ഇവനായിട്ട് ജയിച്ചു കഴിഞ്ഞാൽ മസാല കറി.
അപ്പോൾ അല്ലുമായിട്ടാണ് ഇനി ത്രിദേവ് അല്ലേ മത്സരത്തിൽ പങ്കെടുക്കാൻ പോണത്. അപ്പോൾ നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്.
യെസ്.
ഞാനും ത്രിദേവും കൂടിയുള്ള ഒരു ഓട്ട മത്സരമാണ്.
ഏ മാധവ എണ്ണിക്കോ.
ഞങ്ങളിപ്പോ ദാഹിച്ചിട്ട് മസാല വാട്ടർ കുടിക്കാൻ വന്നാണ്.
അതെ, ഓടിയിട്ട് അവസാനം ദാഹിച്ചു പോയില്ലേ? അപ്പോൾ ഇതാ, ഇതെവിടെ സ്ഥലം?
കക്കോടിയിലേക്ക് പോകുന്ന വഴിയാണ്.
ആ, അതിനൊരു സ്ഥലത്തിന് പേരില്ലേ? വയൽപ്പീടി അല്ലേ? ഈ ജംഗ്ഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ മോയിക്കര എത്തി. റൈറ്റിലോട്ട് പോയാൽ നമ്മൾ നേരത്തെ വന്ന ആ വയനാളിക്കാവ് അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് എത്തും. രണ്ടും ചെന്നെത്തുന്ന മോരിക്കര ഭാഗത്തേക്ക് തന്നെയാണ്. എന്താ വാങ്ങിയത്?
നമുക്ക് പോകുമ്പോ അതിലൊക്കെ
അതിന് പോവാം, അതിന് പോവാം. എങ്ങനെയാണെങ്കിലും പോവാം. അപ്പം ഇതാ ഇവര് സർബത്താണ് കുടിക്കുന്നത് അല്ലേ? ആ, ഓക്കെ. ആ, നോക്കട്ടെ.
സ്വന്തം സാധനം. ബെൽറ്റ്.
ആ, സി സ്റ്റിക്ക്. അത് ഒന്ന് പൊട്ടിക്കാൻ നോക്കട്ടെ, എന്താ സാധനം എന്നറിയണ്ട്.
ഇതാണ് സാധനം.
അപ്പോൾ എന്താ സാധനം നോക്കട്ടെ കൈ.
നമുക്കൊന്ന് ക്യാമറമാൻ ഒന്ന്
ഇതാണ് സാധനം. സംഭവം ഒരു പ്ലാസ്റ്റിക് സ്റ്റിക്ക് തന്നെ. അതെ, സാധനം. അതായത് ഇത് ജസ്റ്റ് ഒരു റീഫിൽ പോലത്തെ സാധനം അല്ലേ? അതിൻ്റെ അകത്ത്
അപ്പൊ സാധനം റെഡിയാവണേ.
ഇത് വേറെ ഫ്ലേവർ ഉണ്ട്.
എല്ലാരും കഴിച്ചാ പോരെ?
അതെന്താ വാങ്ങിച്ചത്? ശ്രുതേ, അതൊന്ന് പറഞ്ഞേ,
എന്താ കുടിക്കണം?
ഒന്ന് പറഞ്ഞത് എന്താ?
മസാല വാട്ടർ.
ഇതാണ് മസാല. ഇതിൻ്റെ അകത്തുള്ളത് എന്താണ്?
അങ്ങനെ ഇല്ലേ സുർക്ക, അത് ഒഴിച്ചിട്ട് അതിനോട് തണുപ്പൊക്കെ ഒഴിച്ചിട്ട് മാങ്ങ.
ആ കഷ്ടം, അതും വാങ്ങിയിട്ടുണ്ട്.
നമ്മൾ ഇതും വാങ്ങി. മാഷ് മാഷ് എല്ലാരും ഇങ്ങനെ പോയി.
എന്നാ കുടിക്കണം? ആ ആ എല്ലാരും ഇതേപോലെ.
ആദ്യം
കേട്ടോ.
അത്
ഞങ്ങളൊക്കെ പറഞ്ഞു കിട്ടോ?
ആയിക്കോട്ടെ.
എനിക്ക്
വായിക്കാം.
എനിക്ക് വേണ്ട. അപ്പൊ
കുടിക്കണ കഴിക്കണ.
നിങ്ങളവിടെ കുടിച്ചേ? ഈ കുട്ടി കൊണ്ട് കുടിക്കട്ടെ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ ഇവിടെ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഭയങ്കര ചൂടൊക്കെ അല്ലേ? എല്ലാരും നെയ്സൊക്കെ ഇട്ട് പൊളിക്ക്. ആ, അത് ഞാൻ പറഞ്ഞു, ഒരാവശ്യമില്ല. അപ്പൊ നമുക്ക് നേരെ അടുത്ത വീഡിയോ കാണാം. ബൈ. അടുത്ത വീഡിയോ.
എല്ലാവരും ബായ് പറഞ്ഞേ, എല്ലാവരും ഒന്നിച്ച് ബായ് പറയൂ.
ബൈ.